Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ കീഴിൽ വന്നിരിക്കുന്ന ഒരുപാട് ഗവൺമെന്റ് ജോലികളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർക്ക്, വീ- ജോലിയില്ലാത്ത ഏറ്റവും അടുത്ത കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവ്. അകത്തേത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ദിവസവേതനത്തിലായിരിക്കും നിയമനം. പ്ലസ് ടു, ഗവൺമെന്റ് അംഗീകൃത data entry course, D C A, P G D C A ആണ് യോഗ്യത. പ്രായപരിധി ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്കായുള്ള അഭിമുഖം ഒക്ടോബർ ഏഴ് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തണമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പാലക്കാട് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന മലമ്പുഴ ആശ്രമ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് മ്യൂസിക് ടീച്ചറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ബി എ മ്യൂസിക്, കെടെറ്റ് നാല് എന്നിവയാണ് യോഗ്യത. സ്കൂളിൽ താമസിച്ച് ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ്, ജാതി, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകൾ, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ പകർപ്പും സഹിതം ഒക്ടോബർ ആറിന് രാവിലെ പത്ത് മുപ്പതിന് മലമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ആശ്രമം സ്കൂളിന് അഭിമുഖത്തിന് എത്തണമെന്ന് സീനിയർ സൂപ്രണ്ട് അറിയിച്ചു. ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റേഷൻ കട നടത്തിപ്പിന് എറണാകുളം ജില്ലയിൽ മുപ്പത്തിനാല് റേഷൻ കട നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. പുനർവിജ്ഞാപനമാണ്. എസ് സി, എസ് സി, ഭിന്നശേഷി എന്നീ വി- സംവരണ വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. നിർദ്ദിഷ്ട ഫോമിലുള്ള അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം ജില്ലാ സപ്ലൈ ഓഫീസിൽ നൽകണം. അപേക്ഷാ ഫോം ജില്ലാ സപ്ലൈ ഓഫീസിലും സിറ്റി റേഷനിംഗ് ഓഫീസിലും civil supplies Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിരണ്ടാണ്. സയന്റിഫിക് അപ്രന്റീസ് നിയമനം. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കോഴിക്കോട് മേഖലാ ലബോറട്ടറിയിലേക്ക് ഒരു വർഷത്തിലേക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ സയന്റിഫിക് അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നു. സ്റ്റൈഫൻഡ് പതിനായിരം രൂപയാണ്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റ് സയൻസ് എന്നീ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ അമ്പത് ശതമാനം കുറയാതെ ബിരുദാനന്തര ബിരുദവും. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. മുൻപ് ബോർഡിൽ അപ്രന്റീസ് പരിശീലനം നേടിയവർ അപേക്ഷിക്കേണ്ടതില്ല. പ്രതിമാസം അഭിമുഖം ഒക്ടോബർ ആ, രാവിലെ പതിനൊന്നിന്, നാലാം തീയതിയാണ്. കോഴിക്കോട് മേഖലാ കാര്യ കാര്യാലയത്തിൽ വെച്ചാണ്. ഫോൺ നമ്പറും കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആയുർവേദ തെറാപ്പിസ്റ്റ് ഒഴിവ്. വയനാട് കോട്ടത്തറയിലെ ഈരൻകൊല്ലി രാമസ്മാരക ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ആയുർ കർമ്മ ഒ പി അധിഷ്ഠിത പഞ്ചകർമ്മ ചികിത്സാ പദ്ധതിയിൽ ആയുർവേദ തെറാപ്പിസ്റ്റിന്റെ ഒഴിവുണ്ട്. യോഗ്യത സർക്കാർ അംഗീകൃത D A M E Ayurveda therapist course. അഭിമുഖം നടക്കുന്നത് ഒക്ടോബർ നാലിന് രാവിലെ പതിനൊന്നിനാണ്. ഫോൺ നമ്പറും കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം. ഗവൺമെൻറ് കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ സിവിൽ എഞ്ചിനീയറിംഗ് വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒഴിവുണ്ട്. യോഗ്യതാ പരീക്ഷയും അഭിമുഖവും ഒക്ടോബർ ഏഴിന് രാവിലെ പത്തിന് ആണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് W W G C E K dot A C dot in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക. സ്റ്റാഫ് നേഴ്സ് നിയമനം. പയ്യന്നൂർ പെരിങ്ങോം ഏകലവ്യ മോഡൽ റെസിഡൻസ് സ്പോർട്സ് സ്കൂളിൽ വനിതാ സ്റ്റാഫ് നേഴ്സിനെ നിയമിക്കുന്നു. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി എസ് സിയിൽ ബിരുദം അല്ലെങ്കിൽ post basic B S C, രണ്ട് വർഷത്തെ പ്രവർത്തന പരിചയം. നേഴ്സിംഗ് കൗൺസിലിൽ registration. Principal, Eklavya Model Residential Sports School, Karinthalam, Peringome P O, Payyanur, Kannur എന്നീ വിലാസത്തിൽ ആവശ്യമായ രേഖകളുടെ പകർപ്പ് സഹിതം അപേക്ഷ അയക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആയുർവേദ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം. കണ്ണൂർ ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ ദ്രവ്യഗുണ വകുപ്പിൽ കരാർ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറെ നിയമിക്കുന്നു. യോഗ്യത: ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻഗണന. അഭിമുഖം സെപ്റ്റംബർ മുപ്പതിന് രാവിലെ പതിനൊന്നിന് പരിയാരത്തുള്ള കണ്ണൂർ ഗവൺമെൻറ് ആയുർവേദ കോളേജിലാണ് നടക്കുന്നത്. ഫോൺ നമ്പറും കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്.